ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസം അന്തരിച്ച ആലപ്പുഴ ചെന്നിത്തല സ്വദേശി വിനോദ് കുമാർ പിള്ളയുടെ മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി എട്ട് മുപ്പതിന്റെ ഫ്ളൈറ്റിൽ കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് സൽമാനിയ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. വിനോദിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി ആളുകൾ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. കൊച്ചിയിൽ നിന്നും നോർക്കയുടെ ആംബുലൻസിലാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുക. സംസ്കാരം നവംബർ ഒന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് നടക്കുക. പക്ഷാഘാതം വന്ന് ചികിത്സയിലിരിക്കെ ഒക്ടോബർ ഇരുപത്തിയേഴിന് രാത്രിയിലാണ് വിനോദ് കുമാർ അന്തരിച്ചത്. കഴിഞ്ഞ ദിവസം വോയിസ് ഓഫ് ആലപ്പി സെക്രട്ടറി ധനേഷ് മുരളിയും വൈസ് പ്രസിഡന്റ് അനസ് റഹീമും കുടുംബത്തെ സന്ദർശിച്ച് അനുശോചനം അറിയിക്കുകയും ഭാര്യയ്ക്കും മകൾക്കും ഭാര്യയുടെ അമ്മയ്ക്കും നാട്ടിലേക്ക് യാത്രയ്ക്കാവശ്യമായ ടിക്കറ്റിനുള്ള പണവും നൽകിയിരുന്നു. വിനോദിന്റെ വേർപാടിൽ വോയിസ് ഓഫ് ആലപ്പിയുടെ അനുശോചനവും അടിയന്തര ഘട്ടത്തിൽ ഇതിനായി സഹകരിച്ച എല്ലാ അംഗങ്ങൾക്കും നന്ദിയും രേഖപ്പെടുത്തുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.